അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Mundathikode Pathirikottukavu ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും പൊങ്കാല സമർപ്പണവും ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി മേൽമുണ്ടയൂർ മന അനൂപ് കൃഷ്ണൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നയനേ
മേൽശാന്തി അനീഷ് കൈലാസം സഹകാർമ്മികനായി. ഇരുന്നൂറ്റി അൻപതോളം സ്ത്രീകൾ പൊങ്കാലയിട്ടു. തന്ത്രി അനൂപ് കൃഷ്ണൻ നമ്പൂതിരി പണ്ടാരയടുപ്പിൽ നിന്ന് തീ പടർന്നതോടെയാണ് പൊങ്കാലയടുപ്പുകൾ കത്തിച്ചത്.
അന്ത്യമായ സമയേ യമബടഭയേ കരുണനിലയേ നമോ മംഗളമൂർത്തി ലോകന ഗണപതി മതികലചൂടും ജയ ആ.
മെഡിക്കൽ കോളേജ് ലയൺസ് ക്ലബിന്റെ സംഭാര വിതരണവും നടന്നു. തുടർന്ന് അന്നദാനവുമുണ്ടായി. ദേവസ്വം ഓഫീസർ എ സുരേഷ്, കോമരം വാസുദേവൻ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ക്ഷേത്രോപദേശക സമിതി, മാതൃസമിതി, സ്വാഗത സംഘം ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് സോപാന സംഗീതവും അരങ്ങേറി. News bureau, Vadakkanchery.